നമസ്കാരം, National Broadcasting News India news. കൊല്ലത്ത് സ്കൂട്ടറിലെത്തി വീട്ടമ്മയുടെ മാല പൊട്ടിച്ചു കടന്ന സൈനിക ഉദ്യോഗസ്ഥൻ പോലീസ് പിടിയിൽ. കൊല്ലം ആലപ്പുഴ ചിങ്ങലി സ്വദേശി ഷഫീഖാണ് അഞ്ചാലുമൂട് പോലീസിന്റെ പിടിയിലായത്. അഞ്ചാലുമൂട് കരീപ്പുഴ ഐക്കരമുക്കിൽ വെച്ച് കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം നടന്നത്. സാധനങ്ങൾ വാങ്ങി വരികയായിരുന്ന വീട്ടമ്മയുടെ അഞ്ചു പവന്റെ മാലയും ലോക്കറ്റും പൊട്ടിച്ച് ഇയാൾ കടന്നു കളയുകയായിരുന്നു. ലോക്കൽ പോലീസ് അന്വേഷണം നടത്തിയിട്ടും പ്രതിയെ പിടികൂടാനായില്ല. തുടർന്ന് പ്രത്യേക സംഘത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നതിനിടെ ഷഫീഖ് കീഴടങ്ങുകയായിരുന്നു. പശ്ചിമ ബംഗാളിൽ കരസേനയിൽ ക്ലാർക്ക് തസ്തികയിൽ ജോലി ചെയ്തു വരികയായിരുന്നു ഷഫീഖ്. കുരീപ്പുഴ ഇന്ദീവരത്തിൽ പ്രീതാകുമാരിയുടെ മാലയാണ് ഷഫീഖ് പൊട്ടിച്ചെടുത്തത്. വീടിന് സമീപമുള്ള കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി മടങ്ങുകയായിരുന്ന പ്രീത സ്കൂട്ടറിലെത്തിയ പ്രതി വാഹനം നിർത്തി വഴി ചോദിക്കുന്നതിനിടെ പ്രീതാകുമാരിയുടെ കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ചെടുത്ത് രക്ഷപ്പെടുകയായിരുന്നു. എതിർക്കാൻ ശ്രമിച്ച പ്രീതാകുമാരിയെ റോഡിലേക്ക് തള്ളിയിട്ടു. കൊല്ലം എ സി പി എസ് ഷെരീഫിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ കണ്ടെത്താനായത്. വഴിയിലെ മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു. ഹെൽമറ്റും ജാക്കറ്റും ധരിച്ചിരുന്നതിനാൽ പ്രതിയെ തിരിച്ചറിയുക ദുഷ്കരമായിരുന്നു. മൊബൈൽ ഫോൺ വിവരങ്ങൾ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിലൂടെയാണ് പ്രതി ആലപ്പുഴ ജില്ലക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞത്. സൈനികനായതിനാൽ ആദ്യം പോലീസിന് സംശയമുണ്ടായിരുന്നില്ല. പോലീസ് തിരയുന്നത് മനസ്സിലാക്കിയ പ്രതി ഒളിവിൽ പോയി. ഇതോടെ ഷെഫീഖ് തന്നെയാണ് പ്രതിയെന്ന് പോലീസ് ഉറപ്പിച്ചു. ഇതിനിടെ ഷെഫീഖ് അഞ്ചാലുംമൂട് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.